നമസ്തേ, Paalu Family ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഞാൻ ഓണത്തിന്റെ അനുബന്ധിച്ച് എനിക്ക് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. അപ്പൊ ഓണത്തിൻ്റെതായിട്ടൊരു പായസം ചെയ്ത് കാണിക്കാന്ന് വിചാരിച്ചു. മുന്തിരി പായസമാണ്. അപ്പൊ ഇത് എന്റെ റെസിപ്പി അല്ല, ഇത് പഴയുടെ മോഹനൻ നമ്പൂതിരിയുടെ റെസിപ്പിയാണ്. ഞാനൊരു കല്യാണത്തിന് പോയപ്പോ ആ പായസം കുടിച്ചപ്പോ ഞാൻ അവിടുത്തെ അവരോട് ചോദിച്ചപ്പോ അവര് പറഞ്ഞു അവരുടെ അല്ല, ഇത് തിരുമേനിയുടെ റെസിപ്പിയാണെന്നാ പറഞ്ഞത്. അപ്പൊ ഞാൻ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഓണത്തിന് ഞാനിത് ചെയ്തിട്ടുണ്ട്. ഞാൻ നമുക്കൊരു കടയുണ്ടായിരുന്നു, കടയിൽ പായസം വിത്ത് ഐസ്ക്രീമായിട്ട് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ആ ഞാൻ ചെയ്ത ആ വീഡിയോ കണ്ടിട്ട് എല്ലാം ഒത്തിരി പേര് എന്നോട് നല്ല ഇത് പറഞ്ഞു. അപ്പൊ ഞാൻ ഇതിൽ കൂടെ നമ്മൾ ഇത്തവണ ഓണത്തിനും സ്പെഷ്യൽ റെസിപ്പി ആയിട്ട് പിന്നെ പായസം, മുന്തിരി പായസമാണ് കാണിക്കുന്നത്. അപ്പൊ അത് എങ്ങനെയാ ഉണ്ടാക്കണത്? വളരെ സിമ്പിളാണ്, പക്ഷെ എന്നാ നല്ല രുചിയാണ്. അത് ഇളം ചൂടോടുകൂടി കഴിക്കാം. അതുപോലെ തണുപ്പിച്ചിട്ട് എന്താ പറയുക, ഐസ്ക്രീം, പായസം വിത്ത് ഐസ്ക്രീം ആയിട്ട് കഴിക്കാം. നമ്മുടെ കടയിൽ പായസം വിത്ത് ഐസ്ക്രീം ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ആ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടം. ഒരു ഫ്രൂട്ട് സലാഡിന്റെ ഒക്കെ പോലെ തന്നെ ഇതിനകത്ത് മുന്തിരിയുടെ ഫ്ലേവറാണ് ഇടുന്നത്. നമ്മള് വേറെ ഒന്നും അതിനകത്ത് ചുക്ക്, ഏലക്ക ഒന്നും ചേർക്കില്ല. മുന്തിരിയുടെ രുചിയായിരിക്കണം ഏറ്റവും മുന്നിൽ നിൽക്കണം. അപ്പൊ ഞാൻ ആ കല്യാണത്തിന് പോയപ്പോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട്, കഴിച്ചിഷ്ടപ്പെട്ടിട്ട് ഞാൻ അദ്ദേഹത്തോട് ചെന്ന് ചോദിച്ചതാണ് ഇത് എങ്ങനെ ഉണ്ടാക്കണം. അദ്ദേഹം പറഞ്ഞതെന്നാണ്. അപ്പൊ നമുക്കത് വളരെ സിമ്പിളാണ്, ചെയ്ത് നോക്കാം. അപ്പൊ കുട്ടികൾക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പായസമാണ്. ഇതിനകത്ത് നമ്മൾ ആരോ റൂട്ടിന്റെ പൗഡർ, കൂവപ്പൊടി ചേർക്കുന്നുണ്ട്. അതാണ് അതിനൊരു ഒരു എന്താ കൊഴുപ്പ് കൊടുക്കണത്. അപ്പൊ ആരോ റൂട്ടൊക്കെ കുഞ്ഞുങ്ങൾക്കായാലും നമുക്കൊക്കെ ആയാലും നല്ലതാണ്. അപ്പൊ അതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ പായസത്തിന് ഞാൻ ശർക്കര പാനി കാച്ചാൻ വെച്ചിട്ടുണ്ട്. അത് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു മുക്കാ കപ്പ്, ഞാൻ കുറച്ച് പായസം ഉണ്ടാക്കണുള്ളൂ, ഒരു കാ കിലോയുള്ള മുന്തിരിങ്ങയേ ഉള്ളൂ. അപ്പൊ അതിനുള്ള ഒരു ഒരു മുന്നൂറ് ഗ്രാം ഞാൻ പറഞ്ഞ ഓർഗാനിക് ആയിട്ടുള്ള ശർക്കരയാണിത്. പിന്നെ നമ്മുടെ മുന്തിരിങ്ങയാണ്. അപ്പൊ ഞാനിത് കഴുകി നല്ല വൃത്തിയാക്കി വെച്ചേക്കണാണ് മുന്തിരിങ്ങ. ഈ മുന്തിരിങ്ങ ഇനി നമുക്ക് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് തിള തിളക്കുന്ന തിളച്ചോണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് ഇടുക. ഇത് അടച്ചൊരു പത്ത് മിനിറ്റ് വെച്ചിട്ട് ഇതിന്റെ പൾപ്പ് നമുക്ക് എടുക്കണം. അത് മാത്രമേ ഉള്ളൂ ഈ പായസത്തിൽ നമുക്കൊരു ബുദ്ധിമുട്ടായിട്ടുള്ള ജോലി. ബാക്കി വളരെ സിമ്പിൾ ആയിട്ടുള്ള പായസമാണ്. പിന്നെ നമ്മൾ ഇത് രണ്ടാം പാല്, ഇത് ഒന്നാം പാല്, പിന്നെ ഇത് ആരോ റൂട്ടിന്റെ കൂവപ്പൊടി, കൂവപ്പൊടിയാണ്. ഇതാണ് ഈ പായസത്തിന് ഒരു തിക്നെസ് കൊടുക്കണത്. അപ്പൊ നമുക്ക് ആദ്യം ഈ ശർക്കര പാനി കാച്ചിട്ടുണ്ട്, അത് മാറ്റാം. എന്നിട്ട് നമുക്കിതില് നമുക്ക് മുന്തിരിങ്ങ തിളപ്പിക്കാൻ വെക്കാം. അപ്പൊ ശർക്കര പാനി കാച്ചാൻ വെച്ചതായി. അപ്പൊ ഇത് നമുക്കിനി വേറൊരു പാത്രത്തിലേക്ക് പകർത്താം.
നമുക്ക് മുന്തിരിങ്ങ ഇതിനകത്ത് തിളപ്പിക്കാൻ വെള്ളത്തിൽ വെക്കാം. നമ്മള് പെണ്ണുങ്ങൾക്കുള്ള ടിപ്പാട്ടോ, നമ്മൾ ഒത്തിരി പാത്രങ്ങളൊന്നും എടുക്കണ്ട. അപ്പൊ ആ പാ പാനി കാച്ചി ആ പാത്രത്തിൽ തന്നെ ഞാൻ മുന്തിരിങ്ങ തിളപ്പിക്കാൻ കൂടെ വെള്ളം വെക്കുക. അപ്പൊ നമ്മളൊരു ജോലി ചെയ്യുമ്പോൾ നമ്മൾ വളരെ കുറച്ച് പാത്രങ്ങൾ എങ്ങനെ നന്നായിട്ട് എളുപ്പത്തിൽ പണി ചെയ്യാന്നുള്ളതിന്റെ ഒരു ടിപ്പാണ് ഇട്ടത്. അപ്പൊ ഇത് ആ പാത്രം തന്നെ ഞാൻ കഴുകി അതിനകത്ത് വെള്ളം വെക്കുക തിളയ്ക്കാൻ. ഗ്യാസ് കത്തിക്കുക. ഇനി വെള്ളം തിളച്ച് വരട്ടെ. വെള്ളം തിളച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് നമുക്ക് ഇതിലേക്ക് ഇനി മുന്തിരിങ്ങ ഇടാം. ഇത് നല്ല ഞാൻ വിനാഗിരി, മഞ്ഞപ്പൊടി, ഉപ്പും കൂടി ഇട്ട് വെച്ച് നല്ല വൃത്തിയിൽ കഴുകി ഒരു ഒരു ഒന്നൊന്നര മണിക്കൂർ വെച്ചിട്ട് വീണ്ടും ഒന്ന് മഞ്ഞപ്പൊടി ഇട്ട് കഴുകി എടുത്തു വെച്ചാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കേണ്ടതല്ലേ, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇതിനേക്കാളും മറ്റേ കറുത്ത മുന്തിരിക്ക് പോയതായിട്ട് അത് കിട്ടിയില്ലേ. ഒരു ഒരു കാക്കിലോ മുന്തിരിങ്ങയല്ല. അപ്പൊ അതിങ്ങനെ ഇതിലേക്ക് അങ്ങ് ഇടുക. തിളച്ചതല്ലേ, ഇട്ട് വെക്കുക. തിളച്ചുകൊണ്ടിരുന്ന വെള്ളമല്ലേ ഉണ്ടോ. ഇനി ഇനി ഇത് തിളപ്പിക്കൊന്നും വേണ്ട. പത്ത് മിനിറ്റ് ഇതിൽ വെച്ച് നമ്മൾ അടച്ചു വെക്കുക. അടച്ചു വെച്ച് കഴിയുമ്പോഴത്തേക്കും ഇതിന്റെ തോല് നമുക്ക് എടുക്കാൻ എളുപ്പമായിട്ട് വരും. എന്നിട്ട് നമുക്ക് പായസം ഉണ്ടാക്കാം, പെട്ടെന്ന് കഴിയും. അപ്പൊ പത്ത് മിനിറ്റായി, നമുക്ക് തുറന്നു നോക്കാം. കണ്ട, ഇത്രയും മതി. ഇനി ഇത് നമ്മൾ ഈ ചൂടുവെള്ളം ഊറ്റി മാറ്റിയിട്ട് നമുക്ക് തണുത്ത വെള്ളം കൊണ്ട് ഒന്ന് ഇതാക്കണം. ചൂടുവെള്ളം മാറ്റിയിട്ട് തണുത്ത വെള്ളമാക്കാം. നമുക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിക്കാം. ഇത് തണുത്തു. ഇനി നമുക്കിത് ഇതിന്റെ ഈ പൾപ്പെടുത്ത് ഇതിലേക്കിടാം. ഇതിങ്ങനെ ഞെക്കുമ്പോൾ പോരും.
ചില മുന്തിരിങ്ങ അങ്ങനെ വരില്ല, ചിലത് വരും. അപ്പൊ നമ്മള് ദേ ഇതിന്റെ ഉള്ളിലെ പൾപ്പൊക്കെ എടുത്തു എടുത്തു വെച്ചു. ഇനി നമുക്ക് പായസം ഉണ്ടാക്കി തുടങ്ങാം. അപ്പൊ ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് അത് തണുത്ത വെള്ളത്തിലേക്ക് മാറ്റുക. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഒരു അഞ്ചു മിനിറ്റ് തണുത്ത വെള്ളത്തിൽ കിടന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഞെക്കുമ്പോൾ അതിങ്ങനെ വരും. പിന്നെ ഞെക്കുമ്പോൾ വരാത്താണെങ്കിൽ നമുക്ക് ഇങ്ങനെ കൈ കൊണ്ട് പൊളിച്ചെടുക്കാൻ പറ്റും. ഞാൻ അതിന്റെ ഇടയിലൊന്ന് പാലുവിനെ നോക്കാൻ പോയതുകൊണ്ടാണ് അത് കാണിച്ചു തരാൻ പറ്റാഞ്ഞത്. അപ്പൊ നിങ്ങൾ മേടിക്കുമ്പോൾ എപ്പോഴും കുരുവില്ലാത്ത മുന്തിരിങ്ങ, നല്ല കറുത്ത മുന്തിരിങ്ങ കിട്ടൂല, ആ മുന്തിരിങ്ങ കൊണ്ടുണ്ടാവും ഒന്നും കൂടെ നല്ലതായിരിക്കും. ഇത് ഇച്ചിരി പുളിയുണ്ട് ഈ മുന്തിരിങ്ങയ്ക്ക്. അപ്പൊ നിങ്ങൾ അത് മേടിക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് ഒരു പാൻ അടുപ്പത്തേക്കാം. ഉരുളിയൊന്നും ഞാൻ വയ്ക്കണില്ല, ഇതിൽ ഇച്ചിരി കുഞ്ഞു പായസമല്ലേ, ഇച്ചിരി ഉണ്ടാക്കണുള്ളൂ. നമുക്ക് ഗ്യാസ് കത്തിച്ചു. പാല് ഉറങ്ങാണ്, അപ്പൊ ഞാൻ അതാണ് ഇടയ്ക്കൊന്ന് പാലിനെ നോക്കാൻ പോണത്. പാൻ ചൂടായി. അപ്പൊ നമുക്കിതിലേക്ക് ആദ്യം സിമ്മിലിട്ടിട്ട് ഭയങ്കരമായിട്ട് ചൂടായപ്പോ ഒരു രണ്ട് സ്പൂൺ നെയ്യ്. ഇത് ഞാൻ പറഞ്ഞാണ് കഴിഞ്ഞ പ്രാവശ്യം, ഈ ഗീർ പശുവിന്റെ നെയ്യാണ് ഇത്, നല്ല നെയ്യാണ്. അപ്പൊ ഞാൻ കുറേശ്ശേ മേടിച്ചു വെക്കുള്ളൂ. ഇവിടെ ആ മറ്റേ ഓർഗാനിക്കിന്റെ സാധനങ്ങൾ കിട്ടുന്ന കടയിൽ കിട്ടും. നൂറ് ഗ്രാം മുന്നൂറ് രൂപയാണ്, നല്ല നെയ്യാണ്. അത് ഒഴിച്ചു കൊടുക്കുക. സിമ്മിലാണ് അടുപ്പ്. ഇതായി. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ഈ ശർക്കര പാനി കാച്ചി വെച്ച ആദ്യം അതാണ് ഒഴിക്കുന്നത്. അതിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ഇതൊന്ന് ഉരുകട്ടെ, അപ്പം നെയ്യും ഇതെല്ലാം കൂടെ ഒന്ന് യോജിച്ച് വരട്ടെ. അപ്പൊ ഇത് സിമ്മിലിട്ടിട്ട് നമുക്കിത് അടുപ്പത്തിരിക്കട്ടെ. ഈ സമയം നമുക്ക് ഒരു പണിയുണ്ട്. ഈ നമ്മളിത് പാനി കാച്ചി വെച്ച ഇപ്പൊ ശർക്കര പാനി ഒഴിച്ചല്ലോ, അതിനകത്തോട്ട് നമ്മളുടെ ഈ രണ്ടാം പാലിൽ നമ്മുടെ ഈ കൂവപ്പൊടി കലക്കിയെടുക്കണം. ഇത് പൊടിയായിട്ട് അതിലേക്ക് ഇട്ടാൽ അത് ഇങ്ങനെ കട്ട കെട്ടും. അപ്പൊ ഇതിന്ന് നമുക്ക് ഒരു മുക്കാൽ ഭാഗം പാലെടുത്തിട്ട് നമുക്കത് കലക്കിയെടുക്കാം. ആദ്യം കുറച്ചൊഴിക്കാം. നല്ല തിക്കായിട്ടുള്ള പാലാണ്. ഇത് ഞാൻ ഒരു തേങ്ങയുടെ പാലാണ്, മൊത്തത്തിൽ ഒരു തേങ്ങയേ ഉള്ളൂ. ഇപ്പൊ ഇതൊക്കെ മധുരവും ഇതൊക്കെ അവനവന്റെ ഇഷ്ടമല്ലേ, നമുക്ക് എങ്ങനെയാണോ തേങ്ങാപ്പാൽ കുറച്ച് മതി അങ്ങനെയൊക്കെയുള്ള നമ്മുടെ അതാണ് ഞാൻ അതിൻ്റെ ഈ മെഷർമെന്റ് പറയാ, അളവുകൾ ഞാനിങ്ങനെ പറയാത്തത്. അത് നിങ്ങൾക്ക് മനസ്സിലാകും. അവനവന്റെ വീട്ടിലെ അവനവന്റെ മധുരം, അവനവന്റെ ഈ തേങ്ങാപ്പാലൊക്കെ ഉപയോഗിക്കും. ചിലർ പറയും കൊളസ്ട്രോൾ ആണോ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. അപ്പൊ അതുകൊണ്ട് അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പൊ ഇത് നന്നായിട്ട് അലിക്ക എന്താ യോജിക്കട്ടെ. ഇത് നമ്മൾ ഈ പാല്, അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊന്ന് ശർക്കര നോക്കാം.
ഒന്നാ നെയ്യും ഇതെല്ലാം കൂടെ യോജിച്ച് വരട്ടെ. ഇതൊട്ടും കട്ടയില്ലാതെ പൊടിച്ചെടു ഇതാക്കണം. നമ്മൾ റാഗിയൊക്കെ കുഞ്ഞുങ്ങൾക്ക് കുറുക്കാൻ എടുക്കണ പോലെ ഇത് അരോറൂട്ട് ഞാൻ ആ പാലിന് ഇടയ്ക്ക് കുറുക്കി കൊടുക്കും. റാഗി ഭയങ്കര വിലയാ ആണ്. ഇപ്പൊ റാഗി പൗഡർ ഇത് എന്താ പറയാ, കൂവപ്പൊടി ഇല്ലാത്തവർക്ക് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് അരിപ്പൊടി ചേർത്തിട്ടൊന്ന് തിക്കാക്കി എടുത്താലും മതി കേട്ടോ. എല്ലാവർക്കും കൂവപ്പൊടി എല്ലാവർക്കും കിട്ടണമെന്നില്ല, പൈസക്കാളുപരി കിട്ടണമെന്നും നിർബന്ധമില്ല. ഇത് ഞാൻ തൃപ്പൂണിത്തുറ കുറേ കറങ്ങി കറങ്ങി നടന്നിട്ടാണ് എനിക്ക് ശരിക്കും അവർ ശരിക്കും പൊടിച്ചു കൊടുക്കുന്ന ഒരു ഇവിടുന്ന് എനിക്ക് കിട്ടിയത്. പിന്നെ ഓൺലൈനിലൊക്കെ ഇപ്പം മേടിക്കാൻ കിട്ടുമെന്ന് തോന്നണം, ഞാൻ മേടിച്ചിട്ടില്ല. അപ്പം ആ ബാക്കി പാലും കൂടെ അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കും. ഈ പാൽ ഇവിടെ ഇരിക്കട്ടെ. ഇതിനെ കൂവൊക്കെ വേകാനായിട്ടൊരു സമയമുണ്ടല്ലോ, നമ്മളെല്ലാം കൂടെ ഒറ്റയടിക്ക് ഒഴിച്ച് ഒന്ന് കുറുകി വന്നു കഴിയുമ്പോൾ ഈ രണ്ടാം പാല് ഇതിന്റെ ബാലൻസ് ഇരിക്കണം കൂടെ അതിലേക്ക് ഒഴിക്കും. അപ്പൊ ദേ നമ്മുടെ ശർക്കര തിളച്ചു നെയ്യുമായിട്ട് ഇതായി. അപ്പൊ നമ്മൾ ഇനി ഇതിലേക്ക് ഞാൻ സിമ്മിലിടുകയാണെങ്കിൽ ഇങ്ങനെ ചൂടെൻ്റെ കയ്യിലേക്ക് അടിക്കും. അപ്പൊ നമ്മൾ ഈ കലക്കി വെച്ചേക്കണ കൂവപ്പൊടി പാല് രണ്ടാം പാലും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇനി ഇത് ഒത്തിരി ഫുൾ ഫ്ലെയിമിലുമല്ല, എന്നാൽ തീരെ ഫ്ലെയിം കുറഞ്ഞുമല്ല, ഒരു മിഡിലിട്ടിട്ട് നമ്മൾ ഇങ്ങനെ കൈയടക്കാതെ ഇളക്കി കൊടുക്കണം. ഒട്ടും തെറിക്കും. ഇങ്ങനെ കൈയെടുക്കാതെ നമ്മൾ റാഗിയൊക്കെ കുഞ്ഞുങ്ങൾക്ക് കുറുക്കണ അല്ലെ, നമ്മളിങ്ങനെ കുറുക്കി കുറുക്കി ഇത് തിക്കായി വരുന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ വീണ്ടും ആ മിച്ചം വെച്ചേക്കണ രണ്ടാം പാലും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഒറ്റയടിക്ക് അത് വെന്തിങ്ങനെ കട്ടയായി പോകാതിരിക്കാനാണ് ഒന്നും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് പാല്. അപ്പൊ നമ്മുടെ ഈ കൂവപ്പൊടി രണ്ടാം പാലും കൂടെ കലക്കിയതും ശർക്കരയും തേനും എല്ലാം കൂടെ നല്ല ഒന്ന് കണ്ട ഒരു തിക്കായി. ഈ സമയത്ത് നമുക്ക് ഈ നമ്മൾ മിച്ചം വെച്ച ഈ രണ്ടാം പാലും കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടും നമ്മളിങ്ങനെ തീർന്നു, ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി സിമ്പിൾ. ഇനി ഇത് നല്ല തിക്കായിട്ട് വരട്ടെ. ഇത് ഒന്നതുപോലെ ഇച്ചിരി തിക്കിലേക്ക് വരുമ്പോ നമുക്ക് നമ്മുടെ മുന്തിരിങ്ങ ഇടുക, തലപ്പാൽ ഒഴിക്കുക, ഇത്തിരി കാഷ്യൂനട്ടും നെയ്യും കൂടെ വറുത്തിടുക. നമ്മുടെ പായസം റെഡിയായി. നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പം ഇതുണ്ടാക്കി വെച്ചിട്ട് രാവിലെ ഉണ്ടാക്കി വെച്ചാൽ വൈകുന്നേരം ആകുമ്പോൾ ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ചിട്ട് ഇത്തിരി തിക്കായിട്ട് ഉണ്ടാക്കുക. എന്നിട്ട് ഫ്രൂട്ട് സലാഡായിട്ട് ഫ്രൂട്ട്സ് എന്നാ നമ്മുടെ വാനില ഐസ്ക്രീമാണ് ഇതിന് ഏറ്റവും നല്ലത്. വാനില ഐസ്ക്രീമുമായിട്ട് കൊടുത്താൽ സൂപ്പറാണ്. അപ്പം ഇതുണ്ടോ, ഇതിപ്പോ ഇങ്ങനെ തിക്കായി. ഇനി നമ്മൾ ഇതിലേക്ക് ഈ സമയം നമ്മുടെ മുന്തിരിങ്ങ ചേർത്ത് കൊടുക്കണം.
എന്താ ഇനി മുന്തിരിങ്ങയും മുന്തിരിങ്ങയിലേക്ക് ഈ തേങ്ങാപ്പാലും നമ്മുടെ റാഗി കൂവപ്പൊടി നെയ്യും എല്ലാം കൂടെ ഒന്ന് ഒന്നും കൂടെ കുറുകി വരണം. എന്നിട്ട് അത് ഈ മുന്തിരിങ്ങയിലേക്ക് ഇതിന്റെ എല്ലാം ടേസ്റ്റ് പിടിക്കണം. ഈ സമയം നമുക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. ഈ മധുരത്തെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ്, ഇത്രയും മതി. എന്നിട്ട് ഇനി ഇതെല്ലാം കൂടെ കിടന്ന് ഈ സമയമൊക്കെ നമ്മൾ സിമ്മിലിട്ട് വെച്ചാൽ മതി കേട്ടോ. ഇതിങ്ങനെ ഒന്ന് കുറുകി വരട്ടെ. അത് നമുക്ക് ഇനിയിപ്പം ലൂസായിട്ടാ വേണ്ടെങ്കിൽ അത് രീതിയിലെടുക്കാൻ, അതുകൊണ്ട് ഇച്ചിരി കൂടെ കുറുകി ആണ് വേണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പൊ ഇനി ഇത് ഇതിന്റെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിച്ച് വറ്റാം. അപ്പോഴൊക്കെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് കൂവപ്പൊടിയൊക്കെ ആയിരുന്നെ പെട്ടെന്ന് കട്ട കിട്ടി, കട്ടയൊന്നുമില്ല കണ്ടോ. അതെ, അപ്പൊ നല്ല ഇതായിട്ടായിരിക്കണം. അപ്പൊ നമ്മുടെ പായസം ഇത് ഞാൻ ഇത്തിരി ലൂസായിട്ട് ഇരിക്കണം. പാലുവിന് ഇങ്ങനെ ഇച്ചിരി ലൂസായിട്ട് കഴിക്കണ ഇഷ്ടം. അപ്പം ഒക്കെ ഒന്നും അവൾക്കൊരു പ്രത്യേകത, അവൾക്കൊന്നും നാക്കിൽ മുട്ടാൻ പാടില്ല. ഒരു സാധനം ഇപ്പൊ പച്ച ഈ ഇലക്കറികളൊക്കെ കൊടുക്കാൻ ഭയങ്കര പാടാണ്. എന്താ നാക്കിൽ എന്തെങ്കിലും തൊട്ടിങ്ങനെ പറ്റി പിടിച്ചാൽ പിന്നെ ആ ഭക്ഷണം കഴിക്കില്ല. അപ്പൊ പായസം ഇങ്ങനെ ഇച്ചിരി ലൂസായിട്ട് എടുക്കാന്ന് ഞാൻ വിചാരിച്ചു. അപ്പൊ ഇനി നമ്മൾ ആദ്യം എടുത്തു വെച്ച ഈ രണ്ടാം പാലും കൂടെ ഒഴിക്കും. അത് ഇതും കൂടെ ഇങ്ങനെ ഇനി രണ്ടാം പാൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം തിളപ്പിക്കാൻ പാടില്ല, ഒന്ന് ചൂടായാൽ മതി. ഞാൻ ഈ ലൂസിലെടുക്കണ. ഇനി നമ്മൾ ഇത് ഇറക്കി വെച്ച് കഴിയുമ്പോഴത്തേക്കും ഒന്നും കൂടെ ഇത് തിക്കാകും കണ്ടോ, മുന്തിരിങ്ങ ഇതെല്ലാം കൂടെ ഇതാകും. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. നമ്മുടെ മുന്തിരിങ്ങ കുട്ടന്മാരൊക്കെ ഇത് നിങ്ങൾ പ്രത്യേകിച്ച് എപ്പോഴും ശ്രദ്ധിക്കണം. നിങ്ങൾ മേടിക്കുമ്പോ കുരുവില്ലാത്ത ആ മുന്തിരിങ്ങ വാങ്ങിക്കാനാണ് എപ്പോഴും ടേസ്റ്റും അത് കാണാനൊരു ഭംഗി. ഈ മുന്തിരിങ്ങ ഇടുമ്പോ അതൊരു ഒന്നും കൂടെ ചുങ്ങിപ്പോകും. അപ്പൊ അത് ഞാൻ കടയിലാണേലും നേരത്തെ ചെയ്തപ്പോഴൊക്കെ ഞാൻ ആ മുന്തിരിങ്ങ അവിടെ എന്താണ്ട് ഇപ്പൊ എന്താ വന്നില്ല എന്ന് അവര് പറഞ്ഞെന്തോ യുദ്ധോ അങ്ങനെ എന്തൊക്കെയായ കാരണം ഒന്നും കിട്ടാനില്ല എന്നാ. കടയിൽ ചെന്നപ്പോ രണ്ട് പ്രാവശ്യം ഞാൻ ചേട്ടനെ പറഞ്ഞു വിട്ടതാ, രണ്ട് പ്രാവശ്യം പോയിട്ടും കിട്ടിയില്ല. അപ്പൊ ഒന്ന് ചൂടായി, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ഇത് ഓഫ് ചെയ്തു. ഇത് ഉണ്ടോ, ഇതാണ് നമ്മുടെ ഫിനിഷിങ് പായസം കണ്ടോ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചുക്കോ ഏലക്കോ ഒന്നുമില്ല. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ഇത്തിരി കാഷ്യൂനട്ട് വറുത്തിടും. അത് തന്നെയാണ് പായസം. അപ്പൊ നമുക്കിതിലേക്ക് കാഷ്യൂനട്ട് ഇങ്ങനെ ഇട്ടു.
നിങ്ങൾക്ക് കുറച്ചും കൂടെയൊക്കെ നെയ്യ് ഇടണേ ഇടാൻ കേട്ടോ, ഞാൻ കുറച്ചിട്ടതാണ്. ഞാൻ ഇപ്പോഴും പറയട്ടോ, നിങ്ങൾക്ക് നെയ്യ് വേണേ കൂടുതൽ ചോറ് ചേർക്കാം. എനിക്ക് സ്വതവേ നെയ്യോട് വലിയ താല്പര്യം ഇല്ലാത്ത ആളാ, അതുകൊണ്ടല്ലേ കുറച്ചിടണം. ഞാൻ കുറച്ച് ആദ്യം ചേർത്താണല്ലോ. ഇത് ഇത് നല്ല നെയ്യാ. അപ്പൊ ദേ മൂത്തു, നമുക്കിത് ഓഫ് ചെയ്തു നെയ്യിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടുപ്പിലേക്ക് വെറുതെ വെച്ചാട്ടോ, അടുപ്പ് കത്തിച്ചിട്ടൊന്നുമില്ല, വെറുതെ. കണ്ടാ നമ്മുടെ സുന്ദരം പായസം നോക്ക്, ഇങ്ങനെ നോക്കിയേ, എന്ത് ഭംഗിയാ നോക്കി നമ്മുടെ പായസം കാണാൻ. ആരെങ്കിലും പറയോ ഇത് മുന്തിരി പായസം? ഇപ്പൊ പാല് ഉറക്കമെല്ലാം കഴിഞ്ഞ് ഇവിടെ വന്ന് എഴുന്നേറ്റിരിക്കുക. അപ്പൊ ഇനി പാലിന് ഇത്തിരി പായസം കൊടുക്കണം. ആ ഇങ്ങനെ മുഖവും വീർപ്പിച്ചായിരിക്കണം. എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും പറയാനുണ്ടോ പാലുവിന്? എന്നാ പറ, എന്താ പറയാനുള്ളത്? ഉടുപ്പൊക്കെ നേരിട്. എന്താ പറയാനുള്ള? ഇങ്ങോട്ട് നീങ്ങിരിക്കും. എന്താ പറയാനുള്ള? ഏ ഏ ഓണത്തിന് പൂവൊക്കെ ഇട്ടാ അമ്മൂമ്മയുടെ വീട്ടിൽ?
ഇല്ല. മമ്മ വീട്ടില് കഴിഞ്ഞ വീട്ടിലാവൂര് പൂവ് വീട്ടില് തന്നെ.
ആ ആ ഇട്ടിട്ട് പാല് തുടച്ചു കളഞ്ഞല്ലേ?
ആ.
ആ അതെന്തിനാ അങ്ങനെ ചെയ്തത്?
അത്
ചീത്തക്കുട്ടിയല്ലേ അങ്ങനെ ചെയ്യുന്നത്? അമ്പാട്ടിക്കല്ലേ പൂ പൂവിടുന്നത്? ഏ ഇത് പാലിന്റെ പുതിയ ഉടുപ്പാണോ?
ആ.
ആണോ? ഇതാര് വാങ്ങിച്ചു തന്ന ഉടുപ്പാ?
വാശി.
ആണോ? അമ്മ മേടിച്ചാണോ?
ആ.
അപ്പൊ പാലു തന്നെ പായസം എടുത്ത് നക്കി നോക്കിയിട്ട് സൂപ്പറാണോ?
ഉം.
ഇഷ്ടപ്പെട്ടു? എന്ത് പായസം ഇത്? മുന്തിരി പായസം പറഞ്ഞ് പാലു ഇഷ്ടപ്പെട്ടു?
മുനി പച്ച.
ആ അപ്പൊ പാല് കുടിച്ചു. അപ്പൊ പാലു പായസം കുടിച്ച് ആ ഫിനിഷ് ചെയ്യാണ്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോ നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല നിങ്ങൾക്കിത് അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് പറയണം. ആ അപ്പോ നമുക്ക് ഇതുവരെയും തന്ന സ്നേഹത്തിനൊക്കെ ഒത്തിരി നന്ദിയുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അതിനെന്തെങ്കിലും പറയാനുണ്ടോ? ഒരു നമസ്തേ പറഞ്ഞേ.
നമസ്തേ.
Thank you so much.
Chandu. ചമ്മ.
ആ പിന്നെ കാണാന്ന് പറ.
ഫിന്നാന.
I love you.
അയ്യോ.
Good like. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. നമസ്തേ.